യെ ഓണാ നടന്നു ഇടാൻ അങ്ങോട്ട്. അപ്പോൾ ഇപ്പോ ചേതപ്രവർക്ക് yang sidara siddhi sithasana ഇതിലേക്കുന്ന് കൂടാൻ നടന്നു വന്നു. ശരിക്കും പറഞ്ഞാൽ ചേതന പറയും ഉള്ളുന്ന് വരുന്ന ഫീൽ ചെയ്യും. ജെന്റെ സ്വന്തം ഡയലോഗ് ആണ് ഇത്. അതൊന്നും ജസ്സു പറയും ചേതന പറഞ്ഞു. അസ്തയിച്ചതൊന്നും വന്നില്ല കേട്ടോ. ഡയലോഗ് പറയാൻ പേടിയിരുന്നു പല ഭാഷയും ചോദിച്ചു കേട്ടപ്പോ ചോദിച്ചു ഫോൺ ചോദിച്ചു പക്ഷെ എല്ലാ ഭാഷയും ചെയ്ത लग के ये रेवेन्यू के अंदर में अब वो मटेरियल पर भी समझ सके है साधारण पर्सन को पता है भैया ना तुम बट जो ऑन डायरेक्टर और किस तरह से मीडिया एजेंसी से मीडिया एजेंसी सोशल लेवल पर इंपैक्ट होता है कि फ्रिक्शन होता है कि इंपैक्ट होता है तो क्या अंदर के डायरेक्टर और सभी सपोर्टेड है சத்தியமால வர டாமடிக்லி நான் ingeniero kada chicken சமயத்துல தெரியும் career need break மூடலல வாய்ப்பு இருக்கு. அ 근데 expectation अकॉर्डिंग انا லைஃப் চেঞ্জ கேட் ப்ராப்ல அங்க career சினிமா நல்ல ஷாதி செட் எட்டு எனக்கு பிடிக்கும். 32 சினிமா எனக்கு பிடிக்கும். நான் प्रॉब्लम கோப்பரேஷனல் வந்து audiences एवरी फ्रेश பண்ண காரியங்கள் இந்த சினிமா ல வரது

െ നമ്മുടെ ഭാഷയിൽ ഭാഷ നമ്മുടെ സിനിമ കാണട്ടെ എന്നുള്ള പെർപ്പസും ചെയ്യുന്ന അതിന് ഈ സിനിമ പെർഫെക്റ്റ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നമ്മളൊരു ബന്ധം ഇപ്പോ നമ്മളിവിടെ എഫ് എമ്മിൽ പോയി ചോദിച്ചാൽ നമ്മളൊരു ഒരു അരമണിക്കൂറിലൊരു തമിഴ് പാട്ട് പോയി അല്ലെ നീ ചെന്നൈയിൽ പോയിട്ടോ ബാംഗ്ലൂർ പോയിട്ടോ അവരവരുടെ ഭാഷയിൽ മാത്രമേ പാട്ടുകൾ പാട്ടുകൊക്കെ നമ്മൾ എല്ലാത്തിനും മലയാളിയുടെ ഏറ്റവും ഒരു ക്രെഡിറ്റ് ആണ് നമ്മളെല്ലാത്തിനും സ്വീകരിക്കുന്നതാണ് ഒരു വേൾഡ് കപ്പ് സമയത്ത് ഫുട്ബോൾ വേൾഡ് കപ്പ് സമയത്ത് പത്തിരുപത് രാജ്യങ്ങളുടെ കൊടി ഉയരുന്ന ഒരു സംസ്ഥാനമാണ് അങ്ങനെയുള്ള നാടാണ് അപ്പോ

ഇതായിരിക്കണം ഞങ്ങളുടെ ടീച്ചർ ലുക്ക് ഈ ഫസ്റ്റ് ലുക്ക് തന്നെ ലോകമെമ്പാടും ആഗ്രഹിച്ചാണ് ഞങ്ങൾ സിനിമ പറയുന്നത് കാരണം ഇത് യുങ്ങി കൊടുക്കുന്നവന്റെ അതിനെ ഡബ് അത് കൃഷ്ണ ആ തന്നെ ഞാനുണ്ട് പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഫുൾ റിസ്കില് സിനിമ അപ്പോ ഇതിന്റെ ഒരു അവസ്ഥ എന്താകുമെന്ന് ഞാൻ ഇങ്ങനെ കുറെ ദിവസങ്ങളായിട്ട് ഭാര്യ ഒന്നും എൻ്റെ കൂടെ നിക്കാതെ അറിയിക്കാൻ ഫുള് ഉപയോഗിക്കണം കാരണം നമ്മുടെ ഈ ടെൻഷൻ സുഖീകരിക്കാൻ കണ്ടുകൊണ്ട് എടുക്കാൻ തോന്നുന്നു കാരണം ഒരു സിനിമ ഇറങ്ങി കിട്ടിയിട്ട് അതിന്റെ കാര്യങ്ങളും ഒരു പുറത്തേക്ക് വിടുന്നില്ല അതുപോലെ ഇന്നലെ ഞങ്ങളെല്ലാം നിർബന്ധിച്ചിട്ടാണ് വിജയ് കാരണം അപ്പൊ അതിന്റെ സസ്പെൻസും സസ്പെൻസും പോകും ഞാൻ ചോദിച്ചാൽ ഒന്നാം തീയതി അതുകൊണ്ട് ഓൾറെഡി പോകില്ല ഒരു രണ്ടു ദിവസം മുമ്പ് പോയാൽ എല്ലാം കുഴപ്പമില്ല രണ്ടു ദിവസം കൂടെ വെയിറ്റ് രണ്ടു ദിവസം കൂടെ വെയിറ്റ് ചെയ്യും അപ്പൊ അങ്ങനെ ഞാൻ നിർബന്ധിച്ചതിന്റെ പേരിലാണ് അപ്പം ഇവരും ഇതെല്ലാം കേട്ടോണ്ടിരിക്കണം ഞാൻ നാളെ കഴിഞ്ഞപ്പോ ഞാനും